ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളുടെ ദച്ചുക്കുട്ടനെ എഴുത്തിനിരുത്തുന്ന ദിവസമാണ്. നമ്മുടെ ചെറുക്കൻ രാവിലെ മൂന്ന് മണിയായപ്പോൾ എഴുന്നേറ്റ് ഗൈസ്. രാവിലെ എഴുന്നേൽപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടെങ്കിലും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ ആക്റ്റീവായി. ഇന്ന് എഴുത്തിനിരുത്തുന്നതിൻ്റെ ജാടയാന്ന് തോന്നുന്നു അവൻ്റെ മുഖത്തങ്ങ് കാണുന്നത്. മുണ്ടൊക്കെ അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ചെറുക്കൻ അങ്ങ് സുന്ദരനായില്ലേ ഗൈസ്. ഇവൻ്റെ മേക്കപ്പ് കണ്ടിട്ട് ഇവൻ ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പൊട്ടുകൂടി അങ്ങ് തൊട്ടാലോ. രാവിലെയാണ് കഷ്ടപ്പെട്ട് എഴുന്നേറ്റതും പോരാ, ഇവർക്കൊന്നും എന്നെ ശരിക്കും ഒരുക്കണമെന്നുള്ള ഉത്തരവാദിത്തം പോലും ഇല്ല എന്ന ഭാവത്തിലാണ് അവൻ്റെ കിടപ്പ് കണ്ടിട്ട് തോന്നുന്നത്. ഈ പൊട്ടങ്ങോട്ട് തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ ചെറുക്കനങ്ങ് സുന്ദര കുട്ടപ്പനാവും. ഇപ്പം അവൻ്റെ മുഖത്ത് ചെറിയ പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. അതങ്ങോട്ട് അവൻ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ദച്ചു റെഡിയായി വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുഞ്ഞ് റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇവൻ്റെ ഒരുക്കം കണ്ടിട്ട് ഇവനാണ് ഇനി എഴുതാൻ പോകുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ മേക്കപ്പ് കഴിഞ്ഞു ഗൈസ്. അപ്പം എൻ്റെ ചെറുക്കന്മാരുടെ മേക്കപ്പ് കഴിഞ്ഞ് നല്ല സുന്ദരന്മാരായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ മുണ്ടൊക്കെ കൊടുത്ത് നല്ല ഒരുങ്ങി അങ്ങ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആണുങ്ങളെ കാണാൻ ഭയങ്കര രസമല്ലേ ഗൈസ്. എന്നാലും മുണ്ടൊക്കെ കൊടുക്കുമ്പോൾ ആദ്യമായിട്ടൊരു ചമ്മലൊക്കെ ഉണ്ടാകാറുണ്ട്, അത് അവന്മാരുടെ മുഖത്ത് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ശരി ഗൈസ്, ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞു. ഇനി അമ്പലത്തിൽ ചെന്നിട്ട് ബാക്കി കാണാം. തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഒരു സാംസ്കാരിക കേന്ദ്രമാണ് പൂജപ്പുര സരസ്വതി മണ്ഡപം. പ്രധാനമായും നവരാത്രി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ മണ്ഡപം അറിയപ്പെടുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ പൂജപ്പുരയിൽ പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രത്തിന് സമീപമാണ് മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജഭരണകാലത്താണ് ഈ മണ്ഡപം നിർമ്മിക്കപ്പെട്ടത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഇത് സ്ഥാപിക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ഈ മണ്ഡപം ഇരുപത്തെട്ട് കരിങ്കൽ തൂണുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ തൂണുകളിൽ പുരാണ കഥാപാത്രങ്ങളുടെ കൊത്തുപണികളും കാണാം. പേരിന് പിന്നിൽ പൂജാപുര എന്ന പേര് നവരാത്രി പൂജകളുമായി ബന്ധപ്പെട്ട് വന്നതാണ്. നവരാത്രി കാലത്ത് സംഗീതോത്സവം ഇവിടെ വളരെ പ്രസിദ്ധമാണ്. പ്രമുഖരായ സംഗീതജ്ഞർ ഇവിടെ വന്ന് കച്ചേരികൾ അവതരിപ്പിക്കാറുണ്ട്. പൂജ വയ്ക്കുന്ന പുര അല്ലെങ്കിൽ പൂജ ചെയ്യുന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ നിന്നാണ് ഈ പേര് വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ നാല് മണിയോട് കൂടി വന്ന് എത്തി നിൽക്കുകയാണ് ഇവിടെ. ദച്ചുവാണെങ്കിൽ എഴുതാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്താ എഴുതേണ്ടതെന്ന് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി അവനോട്. അവൻ്റെ മോൻ കണ്ടിട്ട് ചെറിയ പേടിയൊക്കെ വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു. ആ എന്തേലുമൊക്കെ ആട്ടെ, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. കുറച്ച് ജാടയൊക്കെ ഇട്ടിരിക്കാം ഗൈസ്. ഒരു മോളുടെ നാവിൽ എഴുതുന്നതാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ആൾ പേടിച്ച് നല്ല കരച്ചിലാണ്. കുട്ടികളുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ, അവർക്ക് ചെറിയ പേടിയും ഭയമൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും ഈ കരയുന്നത്. Oh my god, I am trapped. എൻ്റെ ചെറുക്കൻ്റെ മുഖം കണ്ടിട്ട് ചെറിയ പേടിയൊക്കെ അവന് വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. ആ മോളുടെ കരച്ചിൽ കേട്ടിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ചെറുക്കൻ എന്താ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുകയാണ് ഗൈസ്. നാക്ക് നീട്ടാൻ പറഞ്ഞപ്പോൾ വാ പോലും തുറക്കത്തില്ലെന്ന ഭാവത്തിലാണ് അവൻ്റെ ഇരിപ്പ്. പിന്നെ ഒരു വിധത്തിൽ ആശാൻ അവൻ്റെ നാക്കിൽ എഴുതിച്ചു. ഇതൊക്കെ കിട്ടുന്നുണ്ടെന്ന് അറിയാനാണെന്ന് തോന്നുന്നു അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട് ഗൈസ്. അതിനുശേഷം അവൻ്റെ ചൂണ്ടുവിരൽ പിടിച്ച് ഹരിശ്രീ ഗണപതായേ നമഃ എന്ന മന്ത്രം അരിയിൽ എഴുതിക്കുകയാണ്. യാതൊരു ഭയവുമില്ലാതെ എൻ്റെ ചെറുക്കൻ മിടുക്കനായിട്ട് എഴുതുകയാണ് ഗൈസ്. ഇതൊക്കെ ഇത്ര സിമ്പിളായിരുന്നോ എന്ന ഭാവത്തിൽ അവൻ്റെ ഇരിപ്പ്. കണ്ടില്ല അവൻ്റെ ഒരു ജാട നോട്ടം. അങ്ങനെ എൻ്റെ ചെറുക്കൻ അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ എഴുതിയിരിക്കുകയാണ് ഗൈസ്. നിങ്ങളിപ്പോൾ കാണുന്നത് ഇവിടുത്തെ പ്രധാന ചടങ്ങായ പറയെടുപ്പ് ചടങ്ങാണ്. വയമ്പ് കൊണ്ടാണ് ഇവിടെ പറയെടുക്കുന്നത്. കൂടാതെ ഈ വയമ്പ് അരച്ചെടുത്ത് ആദ്യാക്ഷരം കുറിക്കുന്നതിന് വേണ്ടി കുഞ്ഞുങ്ങളുടെ നാവിൽ തൊടിക്കാറുമുണ്ട്. ഇത് കുഞ്ഞിന് അക്ഷരങ്ങൾ വ്യക്തമായി ഉച്ചരിക്കാൻ കഴിവ് നൽകുമെന്നാണ് വിശ്വാസം. ശാരീരികവും മാനസികവുമായ ഉണർവ് നൽകി കുട്ടിയെ അറിവിൻ്റെയും സംസ്കാരത്തിൻ്റെയും ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു പവിത്രമായ ചടങ്ങ് എന്ന നിലയ്ക്കാണ് പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ വിദ്യാരംഭത്തിനായി വയമ്പ് ഉപയോഗിക്കുന്നത്. കുറേ നേരം എൻ്റെ ചെറുക്കൻ കുനിഞ്ഞ് നിന്നിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് അവൻ മടുത്തെന്ന് തോന്നുന്നു. അങ്ങനെ അവൻ്റെ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി ഇതുപോലുള്ള ആചാരങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ തോന്നുന്നു അവൻ നോക്കിയിരിക്കുന്നത്. അവന് വയമ്പിട്ടങ്ങ് മതിയായില്ലെന്ന് തോന്നുന്നു.
പിന്നെ അതിലോട്ട് തന്നെ നോക്കി. അങ്ങനെ ആ ചടങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ അവനോട് എന്താ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം കേട്ട് മനസ്സിലാക്കി എന്ന ഭാവത്തിലാണ് അവൻ്റെ നിപ്പ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കുഞ്ഞിക്കും പറയെടുത്താൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. അവൻ്റെ മുഖത്ത് ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞിയും കൂടെ പറയെടുക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞിയുടെ പറയെടുപ്പ് ചടങ്ങോട് കൂടി ഇവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിയുകയാണ്. ഇനി നമുക്ക് അമ്പലത്തിനകത്ത് കയറി തൊഴണം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. അതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞ് എന്തോ തപ്പി നടക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ദച്ചുവിനാണോന്ന് ഡൗട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അമ്പലത്തിലെ ചടങ്ങുകളെല്ലാം ഞങ്ങൾ പൂർത്തിയാക്കി പുറത്തിറങ്ങി പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. നമ്മൾ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ ലൈറ്റാണ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ പുറകിൽ ഇങ്ങനെ ലൈറ്റ്, മരങ്ങളിലെല്ലാ മരങ്ങളിലും മരങ്ങളുടെ ഇല പോലും കാണാത്ത പരുവത്തിൽ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അത്ര ഭംഗിയായിട്ടാണ് ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ മുഴുവൻ ലൈറ്റ് കൊണ്ട് റോഡുകളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ലൈറ്റുകൾ. നിങ്ങളെല്ലാം കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചെറുക്കനെ നോക്കുന്നുണ്ട്. ഇനി എങ്ങനെയാലും അവന് വീട്ടിൽ ചെന്നാൽ മതിയെന്നുള്ള രീതിയിലാണ് തോന്നുന്നത് അവൻ്റെ ഇരിപ്പ്. പിന്നെ ഞങ്ങളുടെ വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ വരാൻ പറ്റി. നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഈ എഴുത്തിനിരുത്തുന്ന ചടങ്ങൊക്കെ നേരത്തെ തീർത്ത് ഒരു വലിയ ക്യൂ ഉണ്ടാകുന്നതിന് മുമ്പ്, ഭയങ്കര തിരക്കുണ്ടാകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഇവിടുന്ന് ചടങ്ങുകളെല്ലാം തീർത്ത് പുറത്തിറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല ഇവിടെ ഇനി ഒരു കാവടിയുണ്ട്. അത് വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും, റോഡുകളെല്ലാം ബ്ലോക്കാവും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ വന്ന് ഞങ്ങളെ ചടങ്ങെല്ലാം തീർത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ദച്ചു ഭയങ്കര ഹാപ്പിയിലാണ്. അവൻ്റെ മുഖം കണ്ടില്ലേ? അതുപോലെ കുഞ്ഞിയും ഭയങ്കര ഹാപ്പിയിലാണ്. അവൻ അതിലെതിരെല്ലാം ഓടിച്ചാടി നടക്കുകയാണ്. ഇത്രയും വെട്ടമൊക്കെ കണ്ട് രാവിലെ എഴുന്നേറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ അവന്മാർ അടിച്ച് പൊളിച്ചിങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു ആറ് മണി ഏഴ് മണിക്കുള്ളിൽ ഇവിടെ കാവടി വന്ന് കയറും. വേറൊരു അമ്പലത്തിൽ നിന്നാണ് ഇവിടെ വന്ന് കാവടി കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കുണ്ടാകുന്ന ഒരു ചാൻസാണ്. പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ വിദ്യാരംഭം കുറിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകളെല്ലാം ബ്ലോക്ക് ആവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് ഇവിടെ. ഇവിടുത്തെ റോഡുകളെല്ലാം ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ അതിലിതിലായിട്ട് നടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ഈ പൂജ വെപ്പിന് എല്ലാ വർക്ക്ഷോപ്പുകളിലും പൂജ വെക്കുന്ന ഒരു വലിയൊരു ആഘോഷമായിട്ടാണ് അവർ ചെയ്യുന്ന ഒരു കാര്യം. നമ്മളവിടെ അങ്ങനെ ഒരു ചടങ്ങായിട്ട് തോന്നുന്നില്ല. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വീടുകളിൽ പൂജ വെക്കുന്നത്, അതുപോലെ കടകളിൽ പൂജ വെക്കുന്നത്, അതുപോലെ വർക്ക്ഷോപ്പുകളും പൂജ വെക്കുന്നുണ്ട്. എല്ലാവരും ആയുധ പൂജയും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഇതൊരു ആഘോഷമായിട്ടാണ് അവർ ചെയ്യുന്നത്. വൈകിട്ട് ലൈറ്റുകളൊക്കെ വെച്ച് ബോക്സൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഒരു ആഘോഷപൂർവ്വമായിട്ടുള്ളൊരു കാര്യമാണ് ഇവരുടെ പൂജ വെപ്പിൽ ഇവർ ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇവിടെ ലൈറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാ മരങ്ങളിലും ഒരു ഇല പോലും ഉണ്ടെന്ന് തോന്നാത്ത പരുവത്തിലാണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെയുള്ള ആൾക്കാർ അത്ര മാക്സിമം അടിപൊളിയായിട്ട് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്കതൊരു ഭയങ്കര കാഴ്ച തന്നെയാണ്. നമുക്കിവിടെ വരുമ്പോൾ അത് അനുഭവിച്ചറിയാൻ പറ്റുന്നൊരു കാര്യം തന്നെ. മാക്സിമം ഞാൻ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങളിന്ന് കണ്ടു നോക്കും. ഞങ്ങൾ വന്ന ടൈമിലൂടെ ആൾക്കാരൊക്കെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നേരത്തെ നമ്മുടെ ചടങ്ങ് തീർക്കാൻ പറ്റി. ഇപ്പോഴാണെങ്കിൽ ഇവിടെ ഭയങ്കര ഒരു ആൾക്കൂട്ടമാണ് ഇപ്പോൾ കാണുന്നത്. ഭയങ്കര തിരക്കായി കഴിഞ്ഞു. ഈ ഒരു സമയത്ത് വരുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാൽ ഒത്തിരി താമസം ഉണ്ടാവും. ഈ കാവടിയും കൂടെ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ചടങ്ങുകളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി താമസം ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് കാണാനുണ്ട്. നമുക്ക് മാക്സിമം കാണിക്കാൻ തന്നെ മാക്സിമം ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇനിയും കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. റോഡുകളിലെല്ലാം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ ഭയങ്കര ഭംഗി തന്നെയാണ്. ഇവിടെ വന്ന് കണ്ടാലേ ഉള്ളൂ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇത് വലിയൊരു അനുഭവം തന്നെയായിരുന്നു. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ എഴുന്നേൽപ്പിച്ച് ഒരുക്കി നമ്മളിവിടെ വന്ന് വിദ്യാരംഭത്തിനായിട്ട് കൊണ്ടുവരുന്ന ഒരുപാട് മാതാപിതാക്കൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉള്ളവരും ഉണ്ട്, പുറത്തുനിന്നുള്ളവരും ഒക്കെ ഉണ്ട്. അപ്പം ആ പിള്ളേരുടെ സന്തോഷവും കരച്ചിലൊക്കെ കാണുമ്പം ഇങ്ങനെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഒരു ഭയങ്കരമായ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വന്ന് ചേർന്നിട്ടുണ്ട്. വലിയൊരു ക്യൂ ഒക്കെയാണ് ഇപ്പോൾ നീണ്ട നിര തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആ പുറത്തൊരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഭയങ്കര പച്ചപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ കണ്ടില്ലേ. ആൾക്കാരൊക്കെ നല്ല രീതിയിൽ വന്ന് കൂടിയിട്ടുണ്ട്. നവരാത്രി മഹോത്സവം ബോർഡൊക്കെ കാണാൻ കണ്ടില്ലേ. അപ്പം ഈ ക്യൂ അങ്ങ് അമ്പലത്തിനുള്ളിൽ നിന്ന് തുടങ്ങി ഇതാ ഇങ്ങനെ റോഡിലേക്ക് ഇങ്ങനെ കവിഞ്ഞ് നിൽക്കുകയാണ്. നല്ല തിരക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര താമസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിള്ളേരൊക്കെ മടുത്ത് പോകുന്നൊരു സാഹചര്യമാണ് ഇനി മുന്നിൽ കാണുന്നത്. നമ്മുടെ ദച്ചുക്കുട്ടൻ പുറത്തിറങ്ങി ഇങ്ങനെ ബൈക്കിൽ കയറി ഇരിക്കുകയാണ്. എങ്ങനെയെല്ലാം അവൻ്റെ വീട്ടിൽ ചെന്നാൽ മതി. ഇതേ കുഞ്ഞിയുണ്ട്. ഇടയ്ക്ക് വിശക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അവന്മാർ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ കാവടി എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് പോകണം, ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം ബ്ലോക്ക് ആവും. അതുകൊണ്ട് ഞങ്ങൾ ബൈക്ക് എടുത്ത് പോകാൻ റെഡി ആയിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നിർത്തി ഒരു ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകാൻ ഓർത്താണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. എല്ലാ വർക്ക്ഷോപ്പുകളിലും ഒക്കെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഭക്തിപൂർവമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെ യാത്ര. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ച് ഒരു വടയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ദച്ചുക്കുട്ടന്റെ എഴുത്തിനിരുത്ത് ചടങ്ങെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അവൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ടില്ലേ, ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ ഗൈസ്, ഇവിടെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ അല്ലേ?